ഗേസ്, ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് മൂന്നാറിലേക്കാണ് ഗേസ്. അപ്പോൾ ഗേസ്, മൂന്നാർ കിടുവാണ് ഗേസ്. അപ്പോൾ ഗേസ്, നമ്മുടെ കൂടെ ഇപ്പോൾ ആഷിമാമ ഉണ്ട് ഗേസ്. കണ്ടോ ഗേസ്, ആഷിമാമ. അപ്പോൾ ഗേസ്, മൂന്നാർ കിടുവാണ് ഗേസ്. അപ്പോൾ നമ്മൾ പോകാൻ പോവുകയാണ്. അപ്പോൾ ഗേസ്, ഇപ്പോൾ ഹൈ റേഞ്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്. അപ്പോൾ ഗേസ്, നമ്മൾ ആറാമത്തെ നിലയിലാണ് ഗേസ് ഇപ്പം. അപ്പോൾ ഗേസ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗേസ്? അപ്പോൾ ഗേസ്, കണ്ടോ ഗേസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗേസ്, കണ്ടോ ഗേസ്, നല്ല മലകളും അതിൻ്റെ കൂടെ ഒരു കോരിച്ചൊരിയുന്ന തണുപ്പും അടിപൊളി വൈബാണ് ഗേസ്. മൂന്നാറിൽ വന്നിട്ടുള്ള എല്ലാവരും കമൻറ്റിൽ പറയണേ. അപ്പോൾ ഗേസ്, കണ്ടോ ഗേസ്, നമ്മൾ മൂന്നാറിലേക്ക് പോവുകയാണ്, ഹൈ റേഞ്ച് കയറുകയാണ്. കണ്ടോ, അവിടുത്തെ കാടുകളുടെ പച്ചപ്പ് കണ്ടോ ഗേസ്? അപ്പോൾ ഗേസ്, ഇപ്പം നമ്മൾ ഇപ്പം കാണിച്ചിട്ടുണ്ട് ഗേസ്. നമ്മളിപ്പോൾ കയറുകയാണ് ഗേസ്. അപ്പോൾ ഗേസ്, ഇനി നമുക്ക് മണ്ടേ ചെന്നിട്ട് ഇതെല്ലാം പറയാം ഗേസ്. അപ്പോൾ ഗേസ്, കണ്ടോ ഗേസ്, കിടുവാണ് ഗേസ്. അപ്പോൾ ഗേസ്, ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ഗേസ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഗേസ്, അപ്പോൾ ഇനി നമുക്ക് മണ്ടേ ചെല്ലാം. അപ്പോൾ ഗേസ്, കണ്ടോ ഗേസ്? അപ്പോൾ ഗേസ്, ഇതാണ് ഗേസ് ഇവിടുത്തെ തേയിലത്തോട്ടം. കണ്ടോ, ഇവിടുത്തെ തേയിലത്തോട്ടം ഇതാണ്. കണ്ടോ ഗേസ്, തേയിലത്തോട്ടം. അപ്പോൾ ഗേസ്, നമ്മൾ വന്ന വണ്ടി ഇതാണ് ഗേസ്. അപ്പോൾ ഗേസ്, കണ്ടോ ഗേസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടെയാണ് ഗേസ്. മൂന്നാറിൻ്റെ ഒരു തട്ടിലാണ് ഗേസ് നിൽക്കുന്നത്. കണ്ടോ ഗേസ്, നല്ല വ്യൂ ആണ് ഗേസ് ഇവിടെ. കണ്ടോ ഗേസ്, ഒരു വലിയ മലയുടെ അരികിലായാണ് ഗേസ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഗേസ്, ഇനി അടുത്ത പാർട്ട് കാണാം.